നമസ്കാരം. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രായേൽ അത് നിരന്തരം ലംഘിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഗാസയിലെ ബന്ദിമോചനം നിർത്തിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ബന്ദിമോചനം ഉണ്ടാകില്ലെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ശനിയാഴ്ച നടക്കാനിരുന്ന ബന്ദിമോചനവും പലസ്തീൻ തടവുകാരുടെ കൈമാറ്റവും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. വെടിനിർത്തൽ ധാരണ ലംഘിച്ചും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നുവെന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വടക്കൻ ഗാസയിലെ പലസ്തീനികൾ തിരികെ എത്തുന്നത് തടയാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പലസ്തീനികളെ തടയാനായി ഷെല്ലിങ്ങും വെടിവെപ്പും നടക്കുന്നുണ്ട്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തുന്നത് തടയാൻ ശ്രമിക്കുന്നുവെന്നും ഹമാസ് ഇതിനോടകം തന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കുക, ഗാസയിലെ ആശുപത്രികൾക്കും മറ്റു വേണ്ട അടിയന്തര സഹായം തടയുക, വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്ന പലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്തുക, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് വിഘാതം സൃഷ്ടിക്കുക എന്നിവ കരാർ ലംഘനമാണെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. ഇതേ തുടർന്ന് കരാർ പ്രകാരം ശനിയാഴ്ച നടക്കേണ്ട 3 ബന്ദികളുടെ മോചനം നീട്ടിവെച്ചതായും അബു ഉബൈദ അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ നീക്കം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും പറഞ്ഞു. സൈന്യത്തോട് സജ്ജരായിരിക്കാൻ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ച കരാർ പ്രകാരം ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും പ്രതിരോധ മന്ത്രി എടുത്തു പറയുകയുണ്ടായി. ഹമാസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ടെല്ലവീവിൽ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നു. വെടിനിർത്തൽ ധാരണയിൽ നിന്ന് പിന്മാറരുതെന്ന് സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്താനാണ് നീക്കം. ബന്ദികളുടെ മോചനം പ്രതിസന്ധിയിലാകുന്നത് അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി ടെല്ലവീവിൽ റാലിയും നടത്തി. ഗാസയുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവന കടുപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഗാസ വാങ്ങാനും സ്വന്തമാക്കാനും താൻ പ്രതിജ്ഞാബദ്ധമാണ്. ഗാസ പുനർനിർമ്മിക്കുമ്പോൾ ഒരു ഭാഗം മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് നൽകാം. തങ്ങളുടെ പിന്തുണയോടെ മറ്റുള്ളവർക്കും പുനർനിർമ്മിക്കാം. എന്നാൽ അവകാശം ഞങ്ങൾക്കാകും ഉണ്ടാകുക. ഹമാസ് തിരിച്ചു വരില്ലെന്നും ഉറപ്പുവരുത്തും. തകർന്ന ഗാസ ഇപ്പോൾ ജനവാസ യോഗ്യമല്ല. സുരക്ഷിത സ്ഥലത്ത് വീട് നൽകിയാൽ അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. മോചിപ്പിക്കുന്ന ബന്ദികളെ കാണുമ്പോൾ വംശഹത്യയുടെ ഇരകളെ പോലെ തോന്നുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപിന്റെ പ്രസ്താവനയെ ഹമാസ് അപലപിച്ചു.
മണ്ടത്തരവും പലസ്തീനെയും ഈ മേഖലയെയും കുറിച്ചുള്ള അങ്ങേയറ്റത്തെ അജ്ഞതയുമാണ് ഇതിൽ പ്രതിഫലിക്കുന്നതെന്ന് ഹമാസ് നേതാവ് ഇസ്ലത്ത് അൽ റിഷ്ക് പ്രതികരിച്ചു. വാങ്ങാനും വിൽക്കാനും ഗാസ ഒരു റിയൽഎസ്റ്റേറ്റ് ഭൂമിയല്ല എന്നും റിയൽഎസ്റ്റേറ്റ് വിൽപ്പനക്കാരുടെ മനസ്സുമായി വന്നാൽ പരാജയപ്പെടുത്തുമെന്നും പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള ഏത് നീക്കത്തെയും ജനം വിഫലമാക്കുമെന്നും ഹമാസ് എടുത്തു പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളതും. ഇതിനു പിന്നാലെ ഗാസ അമേരിക്ക ഏറ്റെടുത്താൽ പിന്നെ പലസ്തീൻ ജനതയ്ക്ക് അവകാശമുണ്ടാവില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഫോക്സ് ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ട്രംപിന്റെ ഈ പരാമർശം ഉയർന്നത്. പലസ്തീനിലെ ജനങ്ങൾക്ക് മികച്ച പാർപ്പിടം സൗകര്യം അറബ് രാജ്യങ്ങളിൽ ഒരുക്കും. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ഇന്ന് വൈറ്റ് ഹൗസിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ പലസ്തീനിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസ വാങ്ങുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഗാസ ഇടിച്ചു നിരത്തിയ ഇടമാണ്, അവശേഷിപ്പിക്കുന്നതും പൂർണ്ണമായി നിരത്തും. അവിടെ ഇനി ഹമാസ് അടക്കം ആരും ഉണ്ടാവില്ല. ഗാസ ഒരു വലിയ റിയൽഎസ്റ്റേറ്റ് സ്ഥലമാണ്. അമേരിക്ക അതും സ്വന്തമാക്കും, മനോഹരമായി പുനർനിർമ്മിക്കുമെന്നും ട്രംപ് എടുത്തു പറഞ്ഞു. തുടർന്ന് എന്താണ് സംഭവിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. പൊളിറ്റിക്കൽ മലയാളം.